ദേശീയപാത നിർമ്മാണം പുരോഗമിക്കുന്ന മഞ്ചേശ്വരത്തും ഉപ്പളയിലും യാത്രക്കാർക്ക് റോഡിന്റെ ഇരുഭാഗങ്ങളിലേക്കും എത്തിപ്പെടുന്നത് ദുരിതമാകുന്നു. മഞ്ചേശ്വരം റെയിൽവേ സ്റ്റേഷന് സമീപത്തും ഉപ്പള ഗവൺമെന്റ് സ്കൂളിന് സമീപവുമാണ് വിദ്യാർത്ഥികളടക്കമുള്ളവർ വലിയ ബുദ്ധിമുട്ട് നേരിടുന്നത്.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
ദേശീയപാത നിർമ്മാണം അതിവേഗത്തിൽ പുരോഗമിക്കുന്നുണ്ടെങ്കിലും മഞ്ചേശ്വരത്തും ഉപ്പളയിലും യാത്രക്കാർക്ക് റോഡിന്റെ ഇരുഭാഗങ്ങളിലേക്കും എത്തിപ്പെടാനാകാത്ത അവസ്ഥയാണ്. മഞ്ചേശ്വരം റെയിൽവേ സ്റ്റേഷന് സമീപത്തും ഉപ്പള ഗവൺമെന്റ് സ്കൂളിന് സമീപവുമാണ് പ്രധാനമായും ബുദ്ധിമുട്ട് നേരിടുന്നത്. ഇവിടെ വിദ്യാർത്ഥികളടക്കമുള്ളവർ ഇരുവശങ്ങളിലേക്കും പോകുവാൻ നന്നേ പ്രയാസപ്പെടുകയാണ്. രണ്ടിടങ്ങളിലും വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ ഇരുവശങ്ങളിലും എളുപ്പത്തിലെത്താനായി റോഡിന്റെ ഡിവൈഡർ ചാടിക്കടക്കുന്നതും പതിവായിട്ടുണ്ട്. ഇത് വലിയ അപകടമായിരിക്കും ക്ഷണിച്ചു വരുത്തുക. ഗോവിന്ദ പൈ കോളേജ്, കണ്ണൂർ സർവകലാശാല നിയമപഠന ക്യാമ്പസ് എന്നിവിടങ്ങളിലേക്ക് പാവൂർ, മച്ചമ്പാടി ഭാഗത്തു നിന്നെത്തുന്ന യാത്രക്കാരാണ് റോഡ് കടക്കുവാൻ വലിയ പ്രയാസം അനുഭവിക്കുന്നത്. മുൻപ് ഇതുവഴി വരുന്ന വിദ്യാർത്ഥികൾക്കും യാത്രക്കാർക്കും ദേശീയപാത മുറിച്ചു കടന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് എളുപ്പത്തിലെത്താൻ മാർഗമുണ്ടായിരുന്നു. ഇപ്പോൾ കിഴക്ക് ഭാഗത്തുള്ള സർവീസ് റോഡിലൂടെ 300 മീറ്ററിലധികം നടന്നാൽ മാത്രമേ റെയിൽവേ സ്റ്റേഷനിലെത്താൻ പറ്റൂ. ഇത് ഒഴിവാക്കുന്നതിനായി ഇപ്പോൾ ദേശീയപാത മുറിച്ചു കടന്നാണ് റെയിൽവേ സ്റ്റേഷനിലേക്കും ബങ്കര, മഞ്ചേശ്വരം ഭാഗത്തേക്കുമുള്ള യാത്രക്കാർ എത്തുന്നത്.
എല്ലാം മതിൽ ചാട്ടാണ് പിള്ളേർ പോകുന്നത്, പെണ്ണുങ്ങളൊക്കെ പോകുന്നത്. പിന്നെ പോകുന്നത് എല്ലാം അണ്ടർ പാസിലാണ്. ഏല ഉപ്പള ഗേറ്റിന് അണ്ടർ പാസിലാണ് പോകുന്നത്. അണ്ടർ പാസിന്റെ അവസ്ഥ എല്ലാവർക്കും ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്, ഇതേ ചാനലിൽ എല്ലാം ഇതിനെ കണ്ട ഇതിന്റെ വീഡിയോയുടെ സഹിതം നിങ്ങൾ കാണും. നോക്കി, ഈ പിള്ളേർ വരുന്ന ബുദ്ധിമുട്ട്. മേൽപ്പാലം വരുന്നില്ല. ആ മേൽപ്പാലം വരുന്നതിന് മുമ്പ് ഒരു ചെറിയൊരു നടപ്പാത എന്തെങ്കിലും വെക്കാൻ എന്തും വെച്ചിട്ട് ആൾക്കാർ കൂടിയിട്ടാണ് പോകുന്നത്. ഇപ്പോൾ അതിനുള്ളത് ഉപ്പള ഗേറ്റ് അണ്ടർ പാസ്, അണ്ടർ പാസിന്റെ അവസ്ഥ എല്ലാവരും കണ്ടത് കുഞ്ഞാണ്. ഇപ്പോഴും വെള്ളം കെട്ടിയിട്ടുണ്ട്, അതിൽ പോലും കഴിഞ്ഞു. അങ്ങനത്തെ ബുദ്ധിമുട്ടിലാണ് പിള്ളേരുള്ളത്. ഇതിലേക്ക് അധികാരികൾ ആരെങ്കിലും വന്നിട്ട് നോക്കും. ഇതുവരെ ആരും വന്നിട്ട് സന്ദർശിച്ച് ആരെങ്കിലും പറഞ്ഞു ഇത് നോക്കണം.
ദേശീയപാത പൂർണ്ണതോതിൽ സജ്ജമായാൽ യാത്രക്കാർക്ക് 1 കിലോമീറ്ററോളം ചുറ്റിത്തിരിയേണ്ടി വരും. ഉപ്പള ഗേറ്റിന് സമീപം അടിപ്പാതയുണ്ടെങ്കിലും സ്കൂളിൽ നിന്ന് കുറച്ച് ദൂരത്താണിത്. സമീപകാലത്ത് മൂന്ന് പേരാണ് മഞ്ചേശ്വരത്ത് ദേശീയപാത മുറിച്ചു കടക്കുന്നതിനിടെ വാഹനമിടിച്ച് മരിച്ചത്. ദേശീയപാതയിൽ വാഹനങ്ങൾ ദിശ മാറി വന്ന് കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ തൃശൂർ സ്വദേശികളായ അച്ഛനും മക്കളും മരിച്ചതും അടുത്തിടെയാണ്. ഇത്തരം സാഹചര്യത്തിൽ സ്കൂളുകൾ, കോളേജുകൾ, റെയിൽവേ സ്റ്റേഷൻ എന്നിവിടങ്ങളിലേക്ക് എളുപ്പത്തിലെത്തിപ്പെടാൻ പറ്റുന്ന വിധം മേൽപാതയോ അടിപ്പാതയോ നിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അബ്ദുൾ റഹ്മാൻ ഉദ്യാവർ, news bureau, Manjeshwaram.